മീനാടേ കൊള്ളാന്നുള്ള മീനാവാൻ ചാൻസ് ഉണ്ട്. എന്താ പറയണേ? എന്താ പണി പാളു ചൊല്ലിക്കൊണ്ടിരുന്നേ?
നിങ്ങളല്ലേ ആ വീഡിയോയിലുണ്ട്.
ഞാൻ ചൊല്ലോടാ അങ്ങനെ എന്തര്
ഞാൻ ഇവിടെ നിങ്ങൾ ഇവിടെ സൊല്ലണം, നിങ്ങളെ നീരോട് എടുത്ത് എറിച്ച് കാണാം.
ചുമ്മാ ഗൈസ്, ഇവന്മാരെ ഇവ ചതിക്കണേ. മീൻ കളയില്ല. ഇത് കണ്ടോ, മീൻ കെട്ടിട്ടതാണ്. ഇങ്ങനെ കെട്ടിടുമ്പോൾ മീൻ ചൂണ്ടയിൽ ഓട്ടോമാറ്റിക്കലി ഇളകിപ്പോകും. കണ്ടോ, മീനിൻ്റെ ദേഹത്തിരിക്കുന്ന വഴുവഴുക്കലൊക്കെ ഇരിക്കുന്നുണ്ട്.
പൊട്ടിയാ
കടിച്ചേർത്തത് വേണ്ടേ? ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ദേ ഒരുത്ത വിളിച്ചിരിക്കുന്നുണ്ടോ, ഒരാൾ ദേ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു മീൻപിടുത്തമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം അടച്ചിരിക്കുന്നതുകൊണ്ട് വെള്ള വേനൽക്കാലമായതുകൊണ്ട് വെള്ളം കുറവാണ്, നമുക്ക് മീനുകളൊന്നും അങ്ങനെ കിട്ടാറില്ല. അത് പോയിട്ട് കുറേ നാളുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യക്കല്ലായിരുന്നു. എൻ്റെ പപ്പ മരിച്ചു, അങ്ങനെ ഏകദേശം ഒന്ന് രണ്ട് മാസം അങ്ങ് പോയി, ജോലിയില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ സ്വിഗ്ഗി ഓടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാൻ സമയമില്ല. അപ്പോൾ വീണ്ടും എൻ്റെ ജോലി തുടങ്ങാൻ സമയമായി. അപ്പോൾ വീണ്ടും നമ്മളിനി വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോഴേ നമ്മൾ ഇപ്പോൾ ഉണ്ടല്ലോ ഒരു തോട്ടിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വന്നുകൊണ്ടിരുന്ന തോട് തന്നെയാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഈ തോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ അല്ല കിട്ടണേ പറയണേടേ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്നാല് മീൻ, അല്ല മൂന്ന് മീനല്ലടാ, ആ ഒരു മൂന്ന് മീനിനകത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ജിത്തു ഉണ്ട്, പ്രവീൺ ദേ അങ്ങനെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥിരം മീൻ പിടിക്കുന്ന വീഡിയോയിലുള്ളവനാണ്, അവൻ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇതുപോലെ ക്യാമറയും വെച്ചും കൊണ്ട് ഇങ്ങനെ ഇങ്ങനെയായിരുന്നു കമൻട്രിയും പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മീൻ പിടിക്കുന്ന കാഴ്ചകളാണ്. ഈ തോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്ന ആ മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചൂണ്ടയിടുന്നുണ്ട്, ചിലപ്പോൾ മീൻ കിട്ടുമായിരിക്കാം, മീൻ കിട്ടൂലായിരിക്കാം. അപ്പോൾ ഇനി മീൻ പിടിക്കുന്ന കാഴ്ചകളും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. മീനാടേ കൊള്ളാന്നുള്ള മീനാവാൻ ചാൻസ് ഉണ്ട്. എന്താ പറയണേ?
എന്തിനാ താള്
ചെറിയൊരു മീൻ.
ഈ ഇടയ്ക്കുള്ള കൊണ്ട് കേറാ. അടിപൊളി. കേറി കേറി കരേ കേറി. യെസ്, നമ്മുടെ ഫസ്റ്റ് ചൂണ്ട ചുറ്റടല്ലേ, ചൂണ്ട ചുറ്റടല്ലേ ജിത്തു. ഇവിടെ മീൻ വേറെ, ഇവിടെ മീൻ, ഇവിടെ ജിത്തു പിടിയാ. കൈയുണ്ട്,
ഇല്ല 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 ഇല്ല, ഇത് പിടി, ഇത് പിടി.
കൈയുണ്ട്, പിടി.
എന്റെ കമ്പ് കമ്പടിക്കല്ലേ കമ്പടിക്കല്ലേ, കാര്യം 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 കാര്യം.
എവിടെ ബെസ്റ്റ് അവനെന്റെ ആ കാറ്റിൽ ആന പറഞ്ഞപ്പോഴാണ് അവന്റെ കൊള്ളാം, നല്ല അടിപൊളി ഒരു മീൻ. എടേ എപ്പോഴാണ് കവർ ഇടറാ?
എവിടെ കവറ്?
ഇവിടെ അല്ലേ ജിത്തു?
വിടല്ലേന്നല്ല, ഞാൻ പിന്നെ മീനിനെ എടുത്തു.
കാല് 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 കാലെടു.
അയ്യോ ചൂണ്ട, ആ കാലിൽ കൊരുത്ത്,
കാ എറിയാറ്റില്ലേ മീന്?
കൊള്ളാം, എന്റെ കയ്യിൽ
എനിക്കറിയൂടാ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മീൻ ജിത്ത് ഇളകി വന്നതോ,
ആ എറിയാക്കാത്തല്ല, ചുറ്റിട്ടപ്പോ ഇളകി വന്ന് ചുറ്റ് അതിലെ ചുറ്റിടല്ലെന്ന് പറയാം. ചുറ്റിട നമുക്ക് ഇറങ്ങിയാലോ ഇങ്ങനെ ഒരു
അടിപൊളി ഒരു മീന്. ആഹാ
ഇട്ടിട്ട് അതിന്റെ അടിയിൽ പോയല്ലേ?
സെറ്റ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മീന് അടിപൊളി.
ഏതെടുത്തോ?
അതൊക്കെ എടുക്കാം, അത് പോട്ട്, നമുക്ക് മീൻ കിട്ടിയാൽ മതി. ഇവൻ ചൂണ്ട ചുറ്റിട്ടപ്പോഴും ചൂണ്ട നിളകി പോയതാണ്. അതാണ് മീൻ പിടിക്കുമ്പോൾ ഇതുപോലെ കൊണ്ട് നമ്മൾ ഓറ ഓറ എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇതിപ്പോൾ നമ്മൾ ഇത്രയും ഇങ്ങ് വരായിരുന്നെങ്കിൽ ഈ മീൻ ഉറപ്പായിട്ടും ഈ തോട്ടിനകത്ത് പോകുമായിരുന്നു. പ്രതീക്ഷിക്കാതെ കിട്ടിയ മീനാണ് കേട്ടോ നമ്മുടെ അടിപൊളി അല്ലേടെ സാധനം, കിടുക്കാച്ചി അമ്പാടാ.
മുടിഞ്ഞ ആരോഗ്യം.
പിന്നെ മുടിഞ്ഞ ആരോഗ്യം
ഞാൻ വിചാരിച്ചു അടിപൊളി സാധനമായിരിക്കും.
ഞാൻ ഒരു രണ്ട് കിലോയൊക്കെ പ്രതീക്ഷിച്ചു.
ഞാനും പ്രതീക്ഷിച്ചു.
നീ തേങ്ങ എടുത്ത് കണ്ടാ, നമുക്കിപ്പം ഇതിങ്ങനെ മീൻ പിടിക്കാൻ വരുമ്പോഴേ കിട്ടുന്ന പ്ലസ് പോയിന്റാണ് കേട്ടോ ഇതൊക്കെ. ഇതൊരു പ്ലസ്, ഇതൊരു പ്ലസ്, ഈ വാഴ ഒരു പ്ലസ്.
ഇതിനകത്തിട് കിട്ടുന്ന ഇതിനകത്തിട് ചവിട്ടല്ല, അതിൽ ചവിട്ടല്ല, അതിൽ ചവിട്ടല്ല.
ഇതിനത്ര ജീവനോടെ കണ്ടോ? അത് നിനക്ക് നിൽക്കട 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 കണ്ടോ, അവൻ കിടന്ന് പിടയ്ക്കുന്നാണ്ടാ. സെറ്റ് ഒരു മീൻ. അത് നമ്മുടെ ഫസ്റ്റ് മീൻ.
ഇഷ്ടാങ്കില്ല കൊള്ളാല്ലേ.
ഇഷ്ടമെങ്കിലും ഇടാൻ കൊള്ളാം.
കുറച്ച് വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ട്.
ഓടാ. ഇത് കണ്ടോ, മീൻ കെട്ടിട്ടതാണ്. ഇങ്ങനെ കെട്ടിടുമ്പോൾ മീൻ ചൂണ്ടയിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ഇളകിപ്പോകും. കണ്ടോ, മീനിൻ്റെ ദേഹത്തിരിക്കുന്ന വഴുവഴുക്കലൊക്കെ ഇരിക്കുന്നുണ്ടോ ചൂണ്ടയിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു ചൂണ്ട ഇനി ഇളക്കി കെട്ടിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതെ അവിടെ ഒരു ചൂണ്ട അതായിരിക്കുന്നു. അപ്പോൾ അതിൽ നമുക്ക് മീനൊന്നും കിട്ടിയില്ല. അവിടെ ഒരു ആറിലാദ്യം ചൂണ്ട കൊത്തിയായിരുന്നു. അപ്പം അതിന് നമുക്ക് കിട്ടിയിട്ടില്ല. ഗൈസ്, നമ്മുടെ ജിത്തുവിൻ്റെ ആത്മാർത്ഥത കണ്ടോ, കൈ കാണിച്ചോറാ ആ വഴി വഴുക്കി.
അതൊക്കെ ഇളകി കളഞ്ഞു.
അയ്യോ, പിന്നെ ഇതൊക്കെ തരും. പിന്നെ എൻ്റെ പൊന്നെ, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന മനുഷ്യൻ. മീൻ കരയിൽ കൂടെ ഇന്ന് പെയ്യിരുന്നെങ്കിൽ ഇന്ന് ഇവന് ഞാൻ ഒരു ശവപ്പെട്ടി ഒരുക്കുമായിരുന്നു. വേണ്ട ഇത് കണ്ടോ, ഈ ഒരു ചെറിയ മീൻ പിടിച്ചപ്പോ തന്നെ ഈ ചൂണ്ടയുടെ അവസ്ഥ കണ്ടോ അവിടെ കണ്ടോ.
അത് ചുറ്റി വിടാം.
ബാക്കിയാണെങ്കിൽ കെട്ടും മീൻ മൊത്തം. ഇളക്കാൻ പറ്റില്ല, ഇനി കട്ട് ചെയ്യണം. ഇളക്കണ്ട, ഇളകിയാ പക്ഷെ നൂറുമില്ല അത് കണ്ടാ.
ഇളകി. ഓ
നീ വിട്ടോ ഇനി. ഓക്കെ, അപ്പൊ അവനത് മതി എന്ന് പറയുന്നു. ഓക്കെ, അത് തന്നെ അവൻ കൊടുത്തു.
എങ്ങനെയാണ്? കൊള്ളാം, ചെറിയൊരു നേരത്തെ അത്ര ഇല്ലല്ലേ?
അങ്ങനെ ദേ നമ്മുടെ രണ്ടാമത്തെ മീൻ അടിപൊളി. നമ്മുടെ രണ്ട് മീൻ നമുക്ക് ഇപ്പൊ തോട്ടിൽ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് മീനൊക്കെ കിട്ടക്കം കുറവാണ്. ജിത്തു, ഇനി ഇവിടുന്ന് കരയൊക്കെയാണെങ്കിൽ ഒരു കിലോമീറ്റർ നടക്കണം, അതാണ് അടുത്ത ടാസ്ക്.
ആ ഇത്ര നേരം ഞാനാണ് ക്യാമറ പിടിച്ചോണ്ടിരുന്നത്, എങ്ങനെ ഫോണിൽ ചൊല്ലിക്കൊണ്ടിരുന്നത് നിങ്ങളല്ലേ?
ആരാടാ ചൊല്ലിക്കൊണ്ടിരുന്നത്? ഞാൻ ചൊല്ലോടാ അങ്ങനെ?
ആ വീഡിയോയിലുണ്ട്.
എന്തര്
ഞാൻ ഇവിടെ നിങ്ങൾ ഞാൻ ഇവിടെ സൊല്ലണം, നിങ്ങളെ നീലോട് എടുത്ത് എറിച്ച് കാണാം.
ചുമ്മാ ഗൈസ്, ഇവന്മാര് ഇവ ചതിക്കണേ. മീന് കളയില്ലടേ. ദേ ഒരുത്ത മീനെ നടന്ന് പടക്കിര്. മീന് പയ്യ ഇന്ന് പ്രവീണിന്റെ മരണം. എടാ ചൂണ്ട് ചുറ്റുണ്ടടാ, കേറി പോടാ.
എന്റെ ചെരുപ്പ് എന്റെ ഇടയില്
എടാ ജിത്ത്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ.
ഏയ് എന്റെ കമ്പ എവിടെ? അത് ആ കമ്പും കളഞ്ഞാ ഇതിനെ
ഇവിടെ ഇവിടെ പൂച്ചടിക്കണ്ട. അതാ അതാ നിൽക്കുന്ന ഒരു പൂച്ചെടി.
ഞാൻ ഓടിച്ചത്.
ആര്? നിനക്ക് ഞാനല്ലടാ ഓടിച്ചത്, നന്ദി പറടാ.
ഏ രണ്ടാമത്തെ കമ്പ് ഞാനാണ് കഷ്ടപ്പെട്ട് ഓടിച്ചത്, അതിനെ നിങ്ങളെ എടുത്ത് കളഞ്ഞ്.
നീ ചൂണ്ടയിടാത്തതിന് എൻ്റെ എൻ്റെ കുറ്റോ?
ആ കമ്പ് എന്തിനാണ്?
പിന്നെ ഞാൻ വീടെടുക്കണ്ടേ? എന്താ
ഏ മീന് ചെറിയ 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 ഇതാ ചെറു ചെറുതന്നെ
എവിടെ? ഇങ്ങോട്ടാ, ഇതുകൊണ്ടാ ചെറുത്
അതിനെ ഇളക്കി വിട്.
ഇളക്കി വിടാ അതിനെ. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മീൻ
ഇളക്കുന്നേ.
കരയെ കൊണ്ട്. അടാ അതിനെ എടാ എടുക്കാൻ പറ്റില്ലടാ, എറിയാറ്റടാ. അല്ല കൊല്ലാനേ പറ്റൂ. എടാ ചുണ്ട് ചുറ്റിടാ പൊട്ട, ഇങ്ങടാ.
മുകളിൽ കൊടു, മുകളിൽ കൊടു.
ഈ കങ്ക് ഈ കമ്പ് താടാ കിഴങ്ങാ.
ആ എനിക്ക് എത്തണ്ടേ ഇത്? ഞാൻ ഞാൻ ഏത് വലിയ മീൻ
പൊന്നേ ജിത്തു പിടിച്ച മീൻ
ദേ അത് എടുത്തോണ്ട് പോയത് എന്റെ തെറ്റാ.
എടുത്തോണ്ട് പോയി പിടിച്ചെന്തിനീ ഇതിനെയൊക്കെ?
ഏ ഞാൻ അതിന്റെ വാഴിക്കാത്തിരിക്കുന്നതിന്റെ സൈസും ആ വലുത് കളഞ്ഞതിന് എത്ര ഇതായില്ല, വലുത് കളഞ്ഞതിന് എത്ര ഇതായില്ല.
നിനക്ക് അന്തസ്സില്ലാത്തവനെ. ഇതിനെ ഇനി എടുക്കാതിരിക്കാൻ ഒരു വഴിയില്ല, കാരണം ചൂണ്ട നല്ല ഏറിയേറ്റ്. അവ എറിയേപ്പിച്ചതല്ല, മീൻ സ്വന്തമായിട്ട് എറിയേറ്റ.
അല്ലെങ്കിൽ ചാപമുള്ള മീൻ എന്റെ വന്ന് കയറാം.
അതങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനേ ഈ ജിത്തുവിൻ്റെ കമ്പ് കളഞ്ഞെന്നും പറഞ്ഞ് എന്നെ കുറേ അവൻ പറഞ്ഞു കണ്ടു. അവനെ കമ്പടിക്കാൻ വേണ്ടി പോയ സമയത്താണ് അവൻ ആ മൂന്നാമത്തെ ചെറിയ മീൻ പിടിച്ചത്. എന്തായാലും കുഴപ്പമില്ല, മൂന്നാമത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ കൂടെ മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ട്. ആ മൂന്ന് മീൻ മാത്രമാണ് കേട്ടോ കിട്ടിയത്.
ഇത് വലിയ മീൻ.
അത് മീൻ്റെ മുട്ട, മീൻ്റെ മുട്ട ഇപ്പൊ ഇട്ടേ.
അത് ഓസിന് കിട്ടിയ തേങ്ങ മീൻ്റെ എടാ ഇത് നമുക്ക് ലേറ്റ് ലാസ്റ്റ് കിട്ടി. ജിത്ത് പിടിച്ച കൊല്ലാതെ കൊന്നൊരു മീൻ. ഏ അപ്പോൾ നമ്മൾ വരുമ്പോൾ ഇതുപോലെ വലയൊക്കെ കൊണ്ടുവരും കേട്ടോ.
കുഴപ്പമില്ല.
പരലൊക്കെ തീർന്നു കഴിഞ്ഞാൽ അതിനെ പിടിക്കാൻ വേണ്ടി. ഇത് രണ്ടാമത് കിട്ടിയ മീൻ, അത്യാവശ്യം സൈസുള്ളൊരു മീനാണ് കേട്ടോ. ഇതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയ മീൻ. അങ്ങനെ നമുക്കൊരു മൂന്ന് മീൻ, നല്ല ഒരു മൂന്ന് മീൻ. ഇതിൻ്റെ മൂക്ക് ഇടാ നൽകിയിരിക്കുന്നതാണ്. നല്ല ഒരു മൂന്ന് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് സെറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സി യു.